Hello guys, welcome back to our channel. Oh so guys, പല്ല് മോണി തട്ടി കമ്പി തട്ടി കുരുങ്ങി. ഓ സോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു Amazon finds ആണ് നോക്കാൻ വേണ്ടിയിട്ട് പോകണം ഗൈസ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള, എന്നാൽ അയ്യോ സൂപ്പർ എന്ന് തോന്നുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ Amazon ഇൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ആദ്യമേ പറയാം, Link എല്ലാം കമൻറ്റ് ബോക്സിലുണ്ട്. കമൻറ്റ് ബോക്സിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ബയോയിൽ പോവുക, ബയോയിലുണ്ട്. അപ്പം കമൻറ്റ് ബോക്സിൽ ഉണ്ടാവാനാണ് ചാൻസ് ഉണ്ടാവും ഗൈസ്. ചില സമയത്ത് ഞാൻ നിൽക്കുന്നത് നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ എനിക്ക് അപ്പം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും കമൻറ്റ് ബോക്സിലുണ്ടാവും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഓരോരോ ഫൈൻസിലോട്ട് പോകാം. സോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. എനിക്കിവിടെ ആണൊക്കെ ഇത് കണ്ടതാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വലിക്കണത്. അതായത് ഞാൻ നൈറ്റ് എന്നും ഒരു മാസ്ക് ഇടാറുണ്ട്. എനിക്ക് പറ്റുന്ന ദിവസം അത്രയും മാസ്ക് ഇടാറുണ്ട്. അപ്പൊ ആ ഒരു മാസ്ക് ഇടുന്ന ടൈമിൽ എനിക്ക് മഞ്ഞൾ അരയ്ക്കാൻ വേണ്ടി, മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ തോട്ടിലൊക്കെ നമ്മൾ കുളിക്കുന്ന സമയത്ത് തോട്ടിൻ്റെ കല്ലിൽ പാറക്കല്ലിൽ ഉരച്ച് മുഖത്തിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. കുളിച്ച് കഴിഞ്ഞിട്ട് ഇടും, എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞിട്ട് കയറി പോകും. അങ്ങനെയായിരുന്നു പരിപാടി. പക്ഷേ ഈ ഒരു ഇതായിട്ട് എനിക്ക് നമുക്കിവിടെ അങ്ങനെ കല്ലോ തോടോ ഇപ്പം താമസമായിട്ട് അങ്ങനെയില്ല, തോടൊക്കെ നല്ല പോകണം. അപ്പം അതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ Amazon ഇൽ നിന്ന് ഒരു തോട് വാങ്ങിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്. അങ്ങനെ പറഞ്ഞാൽ കുറച്ച് കള്ളായി പോകും. <laughs> ഇത് വാങ്ങിച്ച്, ഇത് അരകല്ല, ലൈക്ക് കല്ലില്ലേ നമ്മളിങ്ങനെ ഉരയ്ക്കണ. ആക്ച്വലി ഇതിലവർ പറഞ്ഞേക്കുന്നത് turmeric haldi grinding chandan mortar stone എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ഇതാണ് സാധനം. 10 into 10 into 10 ഒന്നുമില്ല ഗൈസ്, എൻ്റെ സൈസ് ഞാൻ ഉദ്ദേശിച്ചത് 10 into 10 into 2 centimetre. Okay, so ഇതെനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ഇങ്ങനെ 10 സെൻറ്റിമീറ്റർ, ഇങ്ങനെ 10 സെൻറ്റിമീറ്റർ, ഇതാണ് അവർ 2 സെൻറ്റിമീറ്റർ ഉദ്ദേശിച്ചത്. ഞാൻ ഇപ്പം ഇതിൽ കണ്ടു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 179 രൂപയാണ്. ഇത് ഭയങ്കര യൂസ്ഫുൾ, അതായത് എല്ലാവർക്കും അല്ല, ഇപ്പം സ്കിൻ കെയർ ചെയ്യണ ആൾക്കാർക്ക്. അതായത് ഇപ്പം ഞാൻ നമ്മുടെ രക്തചന്ദനത്തിൻ്റെയൊക്കെ തടി ഉരച്ചിടാറുണ്ട്, മഞ്ഞളിൻ്റെ തടി, മഞ്ഞൾ ഒക്കെ തടിയല്ല മഞ്ഞളൊക്കെ ഉരച്ചിടാറുണ്ട്. അപ്പം അത് ആ ഒരു ഇതിന് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഇത് ഞാൻ അതുകൊണ്ടാണ് വെച്ചത് 179 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിൻ്റെ ഭാഗത്താണ്. കാരണം എന്താണെന്നറിയോ, നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാം, ഒരുപാട് നാൾ യൂസ് ചെയ്യാം. നമ്മുടെ ഈ ഒരു പേഴ്സണൽ ആവശ്യത്തിന് നമുക്ക് ഈ ഉരച്ചിടാളെ ഒക്കെ പേഴ്സണൽ ആവശ്യത്തിന് ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് പൊള്ളിയായിട്ടുള്ള സാധനമാണ്. സോ നിങ്ങൾക്ക് വേണമെന്ന് ട്രൈ ചെയ്ത് നോക്കാം. മഞ്ഞളോ രക്തചന്ദനോ എന്താണെന്ന് വെച്ചാൽ അരയ്ക്കാം, ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരയ്ക്കാം കഴിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാം. സോ പിന്നെ ഒരു കാര്യം പറയാം, ഇഞ്ചിയും വെളുത്തുള്ളി ആക്കിയിട്ട് മഞ്ഞളിട്ട് തേക്കാൻ നിൽക്കരുത്, സൂപ്പറായിരിക്കും. അവസാനം എന്നെ പറയരുത്. ഓക്കെ, അതായത് ഇതാണ്ട മഞ്ഞൾ ഉരച്ചൊരച്ചാണ് അതിനകത്തൊരു മഞ്ഞ കളർ വന്നേക്കണം, ടൈ കളറുള്ള ബാക്ക് ഇതേപോലെയാണ് ഇരിക്കുന്നത്. എന്ന് തന്നെ വെള്ളം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സീരിയസ്ലി ഇത് ഭയങ്കര വർത്തായിട്ടുള്ള സാധനം വെച്ചാൽ ഭയങ്കര വർത്തായിട്ടുള്ള സാധനം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചുള്ള ഇതാണ്. അപ്പം നമ്മൾ ഇതെന്താണ്, ഇതിനകത്താണ് ഗൈസ് ആ സൂത്രം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിപ്പിൾ പാഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നിപ്പിൾ പാഡ്. അതായത് നമുക്കിപ്പം ബ്രാലസ് ആയിട്ടുള്ള ഡ്രസ്സ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സ് ഭയങ്കര ഡീപ്പായിട്ടുള്ള ബാക്കായാലും ഫ്രണ്ട് നെക്കൊക്കെ ഉള്ളതൊന്നും അവിടെ ബാക്ക് നെക്കായാലും നമുക്ക് ബ്രാ ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ആ ബ്രാ സ്ട്രാപ്പ് പറഞ്ഞാൽ ഭയങ്കര വൃത്തിയുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെയുള്ള നിപ്പിൾ പാഡുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജസ്റ്റ് ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക, ഇവിടെ ഒരു കവറുണ്ട്, ഈ കവർ എടുക്കുക, എന്നിട്ട് നമ്മുടെ ലൈക്ക് നിപ്പിളിൻ്റെ അവിടെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. സോ അപ്പം നമ്മുടെ ആ ഒരു അറിയാലോ നമുക്ക് നിപ്പിൾ പ്രൊജക്ഷൻ ഉണ്ടാവും. നിപ്പിൾ പ്രൊജക്ഷൻ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഡ്രസ്സൊക്കെ ഇടുമ്പോൾ വൃത്തിയായിരിക്കും, ബ്രാ ഒക്കെ ഇടാതെ പോകണമെന്നുണ്ടെങ്കിൽ. സോ അങ്ങനെയുള്ള ഡ്രസ്സിന് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. നാലെണ്ണമാണ് കണ്ട, നാലെണ്ണമാണ് കിട്ടുക. റീയൂസബിൾ ആണ്. നമുക്ക് എഗെയിൻ നമുക്കിത് യൂസ് ചെയ്യേണ്ട പശ പോകുന്നത് വരെ യൂസ് ചെയ്യാം. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാലെണ്ണത്തിന് 229, അതായത് രണ്ട് പേരിന് 229 രൂപയാണ്. അതായത് ഇപ്പം ഇങ്ങനെ ഇപ്പം ചിലരൊക്കെ വെച്ചാൽ പാഡഡ് ബ്രാസ് യൂസ് ചെയ്യാതെ നോർമൽ ബ്രാസാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് വെച്ചാൽ നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള കുർത്തയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് തണുപ്പടിക്കുമ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നിപ്പിൾ പ്രൊജക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അതറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എനിക്കത് പറ്റൂല. അപ്പം അതുകൊണ്ട് ഇതേ കണക്കെ തന്നെ നിപ്പിൾ പാഡ്സ് വാങ്ങിക്കുക. നിപ്പിൾ പാഡ് പല തരത്തിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ കേസുള്ള തന്നെ നിങ്ങൾ വാങ്ങണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, മറ്റേത് നമ്മൾ എടുത്തിട്ടിട്ട് എവിടെയെങ്കിലും കടന്നു പോകും. ഇതാകുമ്പോൾ നമുക്ക് ഇടുക, സൂക്ഷിച്ച് വയ്ക്കുക. ഇത് കണക്കത്തെ ഒരു കേസിനകത്ത് നന്നായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ല ഈ സംഭവം എന്ന് പറഞ്ഞാൽ. ആക്ച്വലി ഇത് കുറച്ച് കീറി, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് വേറെ എന്തെങ്കിലും ഇട്ട് വയ്ക്കാം. ദാ ഇതാണ് സംഭവം. ഇതിൻ്റെ പേരെന്താന്ന് വെച്ചാൽ ഫോൺ സക്ഷൻ സ്റ്റിക്കർ എന്നാണ് പറയുന്നത്. ദാ ഇതാണ് സംഭവം. ഇതാണ് സംഭവം. ദാ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിച്ചത് ടോട്ടല് എനിക്ക് തോന്നുന്നു 1 2 3 2 4 6 എണ്ണം. ആറെണ്ണത്തിന് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ്. ഇത് എല്ലാവർക്കും ഉപയോഗിക്കില്ല, ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ വീഡിയോ എടുക്കുന്ന ആളാണ്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ എടുക്കുമല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് റീൽ എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ റീൽ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. സംഭവം ഒന്നുമല്ല, ഫോണ് ഇവിടെ വയ്ക്കുക, കണ്ട ഫോൺ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഫോൺ ഇതാ നല്ല ഒട്ടിപ്പിടിച്ചാണ് ഇരിക്കുന്നത്, കണ്ടാ കണ്ടാ ഇങ്ങനത്തെ പാടാണ് ഇളക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇത് ഒരു സോഫ്റ്റ് സർഫസിൽ കൊണ്ടുവന്നിട്ട് ഈ സ്റ്റിക്കർ അങ്ങ് ഇളക്കി ഇങ്ങനെ ഒട്ടിക്കുക. ഇപ്പോൾ ഒരു സോഫ്റ്റ് സർഫസ് ആണെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചാൽ നമ്മൾ ആരും പിടിക്കണ്ട, നമുക്ക് ഇതണക്ക് ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ ആര് വീഡിയോ എടുക്കുന്നു. ഓഫ് കോഴ്സ് ഗൈസ്, ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാനാണ് വീഡിയോ എടുക്കണത്. ഇപ്പം ഞാൻ ഫുഡ് കഴിക്കേണ്ട വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ അവിടെ ഫുഡ് കഴിക്കാൻ നേരത്ത് വല്ല ജാറും ജഗ്ഗൊക്കെ ഇരിക്കൂലേ, ആ ജഗ്ഗിൽ ചേർത്തങ്ങ് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കും. അങ്ങനെയൊക്കെയാണ്. സോ അങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോണവർക്ക്, വീഡിയോ എടുത്തരാരും ഇല്ലാത്തവർക്ക്, അല്ലെങ്കിൽ വീഡിയോ എടുത്താൽ ആർക്കും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് എടുക്കാന്നൊക്കെ പറ്റുന്നവർക്ക് ദാ ഇതാണ് സംഭവം. ഇത് ആറെണ്ണം അതിനുണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി.
സോഫ്റ്റ് സർഫസിന്റെ കുറച്ച് സോഫ്റ്റ് അല്ലാത്തടത്തിരിക്കൂല. സോഫ്റ്റ് സർഫസ് അല്ലെങ്കിൽ മൂടോട് ഇടിച്ച് വീണ് ടെമ്പേർഡ് വരെ അടിച്ച് പോകും. അതുകൊണ്ട് സോഫ്റ്റ് സർഫസിൽ വയ്ക്കുക. സോ ഇത് ഗൈസ്, ഇത് നൈസ് സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറ്റേ ക്ലീൻ ബൺ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലീൻ ഹെയർ സ്റ്റൈൽ എന്ന് പറയണത് ഭയങ്കര വൈറലാണ്. പക്ഷെ അത് വൈറൽ മാത്രമല്ല, കാണാനും നല്ല ഭംഗിയാണ് അങ്ങനെ ഒരു ക്ലീൻ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു ക്ലീൻ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുള്ള രണ്ട് സാധനങ്ങളാണിത്. രണ്ട് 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 ലിങ്കാണ്. സോ അത് നോക്കുകയാണെ, ലൈക്ക് രണ്ട് ബ്രഷ് സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇത് teasing brush and comb in one 3 row teasing hair brush എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഇതിന്റെ റേറ്റ് വന്നിട്ട് 245 ആണ്. വേറെ ഒന്നുമല്ല, നമ്മൾ മറ്റേ സ്ലീക്ക് ബണ്ണ കെട്ടണ സമയത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ ഗൈസ് ഈ ഒരു സംഭവം നമുക്ക് കിട്ടും. ഈ ഒരു സംഭവം കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം അല്ല, ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് ഈ ഒരു സംഭവം കാണാൻ എന്താ ഈ ഒരു ആ ഒരു വരയോടെ വരും. അത് ഓ തൊലഞ്ഞു. ഓക്കെ, ആ ഒരു വരയോടെ വരും. അത് കാണാൻ ഭയങ്കര ഭംഗിയാണ് അങ്ങനെ ആ വരയോട് വരണത്. അപ്പൊ അങ്ങനെ ഇത് സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേണക്കത്ത ലൈക്ക് കോമ്പുകൾ നിങ്ങൾ വാങ്ങിച്ചു വയ്ക്കുക. നിങ്ങൾക്ക് ഓ സോറി ഗൈസ്, എൻ്റെ മോണെ ഇവിടെ കയറി വലിക്കണം, അതാണ് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു വശപ്പെശക്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് അടിപൊളി സാധനം, അടിപൊളിയാണ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. Clean bun, clean hair style, sleek ബണ്ണ കെട്ടുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് ഇതിട്ട് ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ആൻഡ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇത് വേറൊരു ടൈപ്പ് പാറ്റേൺ ആണ്, ഇത് വേറൊരു ടൈപ്പ് പാറ്റേൺ ആണ്. സോ ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചു, രണ്ടും ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഇതും അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ട്രാവൽ ആക്സസറി ആണ്. അതായത് നിങ്ങളിപ്പം ട്രാവൽ പോകണം, എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുതുക്ക് വലിയ bottle shampoo, conditioner, body wash ഇതൊക്കെ കൊണ്ടുപോകാൻ പാടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഫ്ലൈറ്റിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലഗേജ് ഇത്ര കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകണം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. ഇല്ല, നിങ്ങൾ എവിടെയെങ്കിലും അല്ലാതെ ട്രാവൽ ചെയ്യണമെങ്കിൽ ഈ വെയിറ്റ് എല്ലാം ചുമന്നുകൊണ്ട് നടക്കണ്ടേ. അപ്പം കുറച്ച് ദിവസത്തൊക്കെ ആവശ്യത്തിന് നമ്മൾ എന്നും ഷാമ്പൂ ഒന്നും തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് പോകണില്ല. ഷാമ്പു ആയാലും കണ്ടീഷൻ എന്നും നമ്മൾ തലയിൽ തേക്കാനില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുള്ള മൂന്ന് സാധനം ഇത് വാങ്ങിച്ചിട്ട് കുറേ നാളായി. ഞാൻ മുമ്പൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇതാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് ഈ കവർ ഞാൻ ഇങ്ങനെ കളയാതെ വച്ചേക്കും, വേറെ ഒന്നുമല്ല, ഇതിനകത്ത് തന്നെ അങ്ങ് ഇട്ട് വച്ചേക്കാൻ നല്ലതാണ്. സോ ഇത് കണ്ട ഷാമ്പു, കണ്ടീഷണർ, എന്താ ഫേസ് വാഷ് ആണെങ്കിൽ ഫേസ് വാഷ് ഇടാം, ബോഡി വാഷ് ആണെങ്കിൽ ബോഡി വാഷ്. ഞാൻ ഫേസ് വാഷ് അല്ല, ഞാൻ ഇതിനകത്ത് body wash, shampoo, conditioner. Colour ഇതായത് എനിക്കൊരിതുണ്ട്, ഗ്രേ ഇതാണ്. നമ്മൾ മണക്കം അറിയാമല്ലോ ഏതൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്നുള്ളത്.
ഇത് ലീക്കേജ് ഒന്നുമില്ല. നമുക്കിതാ ഇങ്ങനെ തുറന്നിട്ട് ഇതിനകത്തോട്ട് പ്രോഡക്റ്റ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സിലിക്കോൺ ആണേ, എന്നിട്ട് പൊട്ടയില്ല. എന്നിട്ട് ഇതങ്ങ് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. നമ്മൾ ആവശ്യത്തിന് എടുക്കുക, നമുക്ക് എടുക്കുക. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. സീരിയസ്ലി ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. കുറച്ച് വെയിറ്റേ വരുള്ളൂ, കുറച്ച് വെയിറ്റ് വരുള്ളൂ. അപ്പം നമുക്ക് അധികം ചുമക്കേണ്ട പാടില്ല. ആൻഡ് ഇതിൻ്റെ റേറ്റ് ഒരു 217 രൂപയാണ്. 217 ഇത് ഭാഗത്താണ്. കാരണം വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ കുറേ നാൾ നമുക്കിത് നിൽക്കും. ഇത് നമ്മൾ പോയിട്ട് വരിക, എന്നിട്ട് എടുത്ത് വയ്ക്കുക, കഴുകുക, നമ്മൾ യൂസ് തന്നെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കഴുകി അങ്ങ് വയ്ക്കുക. ഞാൻ വെച്ചാൽ ഇപ്പോൾ കുറേ നാളായിട്ട് കൊണ്ട് നടക്കണോണ്ട് ഫുള്ള് മുടി എൻ്റെ എന്നൊക്കെ കൊണ്ട് നടക്കണോണ്ട് ഇത് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് തീരുന്നതിൻ്റെ അന്ന് ഞാൻ എല്ലാം കൂടെ പിടിച്ച് അങ്ങ് കഴുകി ഉണക്കി അങ്ങ് വച്ചേക്കുന്നതാണ്. ഇനി എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഇത് കണക്ക് നിറച്ച് ഇതിനകത്ത് സാധനം വെച്ചുകൊണ്ട് കൊണ്ടുപോകും. സോ ഗൈസ്, ഇത് ഭയങ്കര ദില്ലാലങ്കടിയോ ഓ ഓ തില്ലാലങ്കടിയോ അങ്ങനത്തെ സാധനമാണ് ഗൈസ്. അടിപൊളി വെച്ചാൽ അടിപൊളി സാധനമാണ്. കാരണം നമ്മളിപ്പം ഇതിപ്പം നിങ്ങൾ വാങ്ങിച്ചു നോക്കും, നിങ്ങൾക്ക് ഒരു തവണ വാങ്ങാൻ തന്നെ ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കുറച്ച് നാൾ മുമ്പേ ഷോർട്സിൽ ഒരു ഫേക്ക് കുട്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതന്ന് ഞാൻ ഇട്ട് നോക്കിയ സമയത്ത് എനിക്ക് ഭയങ്കര വൾഗറായിട്ട് തോന്നി. നോക്കിയപ്പോൾ ബാക്ക് ഇങ്ങനെ എന്തോ കുത്താൻ നിൽക്കണൊക്കെ നിൽക്കണം. സോ അതുകൊണ്ട് അന്ന് ആ സാധനം ഞാൻ അത് പിന്നെ ഉപയോഗിച്ചില്ല. പിന്നെ അതിന് ശേഷം ഞാനിങ്ങനെ ഒരുപാട് പേരെ വീഡിയോസിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ഈ സാരിയൊക്കെ ഉടുക്കുമ്പോഴത്തേക്ക് അടിപൊളിയാണെന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചാണ് ഗൈസ് ഈ ഒരു padded underwear for women butt lifter seamless body pad panties butt enhancer എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് ആദ്യം ഇതിൻ്റെ റേറ്റ് 497 രൂപയാണ് റേറ്റ്. മീഡിയം മുതൽ എക്സ്ട്രാ ലാർജ് വരെ ഇതിനകത്ത് അവൈലബിൾ ആണ് ഗൈസ്. ഞാൻ അന്ന് വാങ്ങിച്ചൊരു സാധനമില്ലേ, അതിനേക്കാളും ഫാർ ഫാർ ബെറ്റർ സൂപ്പർ ആയിട്ടുള്ള സാധനം. കാരണം ഇപ്പം സാരി ഉടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കിപ്പം ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിലിപ്പം ഷേപ്പ് ഇപ്പം എല്ലാവർക്കും എല്ലാം ഉണ്ടാകണമെന്നില്ല. അപ്പം ഷേപ്പ് ഇല്ലാത്തവർക്ക് ഇപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഷേപ്പായിട്ട് തോന്നിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് അതൊക്കെയാണ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്കത്തെ സാധനങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ ഗൈസ്. കാരണം ഇങ്ങനെ എന്താണെന്നറിയോ, ഇങ്ങനെ ആ നല്ല ഭംഗിക്കിരിക്കും, പക്ഷേ ഇത് ഭയങ്കര വൃത്തികേടുമല്ല. ഞാൻ ഒരു തവണ സാരി എടുത്തിട്ട് ഞാൻ ഇവിടെ വന്നതിൻ്റെ അന്ന് തന്നെ സാരി എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. സാരിയുടെ മാത്രമല്ല, കുർത്തിയോടെയും ജീൻസിൻ്റെ കൂടെ എനിക്കറിഞ്ഞൂടാ, കുർത്തിയുടെ ഞാൻ ഇട്ട് നോക്കി, ജീൻസിൻ്റെ കൂടെ ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയില്ല. ഒക്കെ നിങ്ങൾക്ക് ഇട്ട് നോക്കാം. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ടായാലും ഒക്കെ നല്ല ഭംഗിയുണ്ട്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണെന്ന് എനിക്ക് തോന്നി. അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക, ഇത് അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി നല്ലതായിട്ട് തോന്നി. ഇത് കണക്കത്തെ ഒരു ഫേക്ക് കുണ്ടി എന്തുകൊണ്ടും നല്ലതായിരിക്കും. ലൈക്ക് ഷേപ്പായിട്ടൊക്കെ സാരി കൊടുക്കണമെന്നുള്ളവർക്ക് ഈ ഫേക്ക് കുണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സാധനം ദാ ഇതാണ്. ഇതും Amazon ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഹെയർ ട്വിസ്റ്റർ ആണ് ഗൈസ്. ഇതൊരു ആക്ച്വലി ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ഹെയർ സ്റ്റൈൽ നമ്മളെ മുടി ഇതാ ഇവിടെ പിടിച്ച് ഇങ്ങനെ വെക്കണം. അങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സംഭവമാണ്. ആക്ച്വലി നൈസാണ് കേട്ടോ. അങ്ങനെ ഒരു ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നൈസാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെയാണ് ഈ പ്രോഡക്റ്റ്. ആൻഡ് ഇതിന്റെ റേറ്റ് വരുന്നത് 179 രൂപയാണ്. രണ്ടെണ്ണത്തിന് 179 രൂപയാണ് വരുന്നത്. 179 രൂപയ്ക്ക് നഷ്ടമല്ല. നമ്മളിങ്ങനെ ചെയ്തിട്ട് നമ്മളിങ്ങനെ മുടിയൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് കാണാനൊക്കെ ഒരു ചന്തമുണ്ട്. ഭണ്ടാരം കുലുങ്ങണ ഗൈസ്. ഇപ്പൊ ഇവിടെ ഒരു മുൾക്കിരീടം പോലെ ഇരിക്കണമെങ്കിലും ലൈക്ക് അങ്ങനെ സ്റ്റൈൽ ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. സോ ഇതും അടിപൊളി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സാധനം, ഇത് എപ്പിറ്റൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്ലീക്ക് സ്റ്റിക്കാണ്. ഇപ്പൊ സ്ലീക്ക് ഹെയർ ബണ്ണ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാണ്. ഹൈ ഷൈൻ ആണ്, non sticky, non buildup, 100% natural ആണ്. സോ ഗൈസ്, ഇത് നോൺ സ്റ്റിക്കി ആണ്, അങ്ങനെ ഓയിലി ഒന്നും ആക്കത്തില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം. ഞാൻ മുമ്പ് ഞാനൊരു വേറൊരെണ്ണം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് ഫുള്ള് ഞാൻ യൂസ് ചെയ്ത് തീർത്തു. പക്ഷേ പ്രശ്നം വെച്ചാൽ ഇതിങ്ങനെ മൂവ് ആവണം ഭയങ്കര കുറവാണ്. ഓ, ഇപ്പം മൂവ് ആവണം കേട്ടോ ഗൈസ്. ഇത് ബലം കൊടുത്ത് വേണം നമ്മളിതൊന്ന് മൂവ് ആക്കാൻ. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതാണ് കളർ വരുന്നത്. നല്ല ഒരു മണമുണ്ട്. എന്തിന്റെ മണമെന്ന് എന്തൊക്കെയോ ഒരു മുട്ടായിയുടെ എന്തോ ഒരു കഴിക്കാൻ ഒരു കാരമലിന്റെ മണമാണ്. സോ ഇതും അടിപൊളിയാണ്. ഈ ഒരു സ്ലീക്ക് ബൺ കെട്ടാൻ ഇഷ്ടമുള്ളവർക്ക് തരുമ്പോൾ നമ്മൾ ജസ്റ്റ് കെട്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലേ, ഇതാ ഈ സാധനമായിട്ട് ഇങ്ങനെയും കൂടെ വെച്ച് കൊടുത്താൽ ഗാഷ് അമേഷി. അല്ലെങ്കിൽ അതിൽ തന്നെ തേച്ചിട്ട് നമ്മൾ തലയിൽ ഇത് വെച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെയായാലും ഇത് അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ്. എല്ലാത്തിന്റെയും Link ബയോയിലുണ്ട്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളിയുടെ പ്രോഡക്റ്റിനെ കമന്റ് ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. So guys, tata, bye bye.